ும் அர்ரேகும்ஃிஸ்தான்ன் இன்க்ரி பாகிஸ்தான் முப்பத்தெட்டாம் சமாந்தரம் உத்தர கொரிய தட்சிண கொரிய நாற்பத்தொன்பதாம் சமாந்தரம் யுஎஸ்எ கேனடா பதினாறாம் சமாந்தரம் நமீபிய அங்கோள ஓர் ல പോളണ്ട് ജർമ്മനി മാജിനോട്ട് ലൈൻ ഫ്രാൻസ് ജർമ്മനി റിയോ ഗ്രാനഡേ നദി യുഎസ്എ മെക്സിക്കോ ഓറഞ്ച് നദി നമീബിയ സാൽവിൻ നദി മ്യാൻമാർ തായ്ലാന്റ് പാക് കടലെടുക്ക് ഇന്ത്യ ശ്രീലങ്ക ഓർഡർ നദി പോളണ്ട് ജർമ്മനി ലൈൻ ഓഫ് കൺട്രോൾ എൽഒ ഇന്ത്യ പാകിസ്ഥാൻ ജമ്മു കാശ്മീർ മേഖല ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എൽ എ സി ഇന്ത്യ ചൈന ഇന്ത്യയുടെ അതിർത്തി ഇന്ത്യ ഏഴ് അയൽരാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു ബംഗ്ലാദേശ് നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ചൈന മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ പാക്കിസ്ഥാൻ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ നേപ്പാൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ മ്യാൻമാർ ആയിരത്തി അറുനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഭൂട്ടാൻ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ അഫ്ഗാനിസ്ഥാൻ നൂറ്റി ആറ് കിലോമീറ്റർ പാക്കിസ്ഥാനിലൂടെ